രണ്ടാമത്തെ മൂന്നാം പക്കം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കല്യാണ ദിവസം, കാനായിലെ കല്യാണം, മൂന്നാം ദിവസം കാനായിലെ കല്യാണം നടന്നു. അന്ന് നടന്ന കാര്യം എന്തായിരുന്നു? വെള്ളം വീഞ്ഞായി അല്ലേ? വലിയ മനുഷ്യഭാവനയെ പ്രകാശിപ്പിച്ചിട്ടുള്ള കുഞ്ഞു ഭാഗമാണല്ലോ. ബൈറിനൊക്കെയാണ് അതിനകത്ത് എഴുതുന്നവരെ. ഇങ്ങനെ ക്ലാസ്സിൽ എന്തെങ്കിലും യേശുവിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞപ്പോഴേക്ക് എനിക്കൊന്ന് ബൈറൺ എഴുതിയ വരികളാണ് ഇങ്ങനെ, master looked at the water അല്ലേ, യജമാനൻ ജലത്തെ നോക്കുകയും ജലനാണം കൊണ്ട് ചുമന്നൊക്കെ പറയുന്നത്. The water got blushed, വെള്ളം അതിൻ്റെ ഉടയവനെ കണ്ടപ്പോൾ നാണിച്ച് ചുമന്നെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഭയങ്കര പോയറ്റിക്കായ ഒരു സംഭവം. എന്താ ഈ വെള്ളം വീഞ്ഞാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? വേദപുസ്തകത്തിൽ ഈ വീഞ്ഞെന്ന് പറഞ്ഞ അർത്ഥം ഇങ്ങനെ അനോയിൻറ്റഡ് ആകുക എന്നുള്ളതാണ്, ഒരു സോൾ ഉണ്ടാകുക എന്നുള്ള. രണ്ടതാണ് ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്തൊരു സോൾ ഉണ്ടോ എന്നുള്ള. അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ നമ്മൾ വെറുതെ ഒരു കണ്ടെയ്നർ മാത്രമായിട്ട് നമുക്ക് തോന്നാം, അതിനകത്തൊന്നും കാര്യമായിട്ട് കണക്റ്റ് ആവുന്നില്ല. അതുകൊണ്ടാണ് ഈ അപ്പോസ്തലന്മാരുടെ പ്രഭാഷണം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: നാട്ടുകാരെ, നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് ഞങ്ങൾ വീഞ്ഞ് കുടിച്ചിട്ടില്ല. അതാണ് ആദ്യത്തെ പ്രഭാഷണം. അല്ലെങ്കിൽ തന്നെ ഇത്രയും പുലരിയിൽ എങ്ങനെയാണ് മനുഷ്യർക്ക് മദ്യപിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് മദ്യപിക്കാതെ മദ്യപിച്ചവരെക്കാൾ ലഹരി ജീവിക്കുന്ന ഒരു കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് യേശുവിൻ്റെ ഉപാധിയില്ലാത്ത സ്നേഹത്തിൻ്റെ കഥ പറഞ്ഞു തുടങ്ങിയെന്നുള്ളതാണ് ഈ ചരിത്രത്തിലെ ആദ്യത്തെ പ്രഭാഷണം, ക്രിസ്ത്യാനിറ്റി ചരിത്രത്തിൽ. രണ്ടതാണ് ചെയ്യുന്നതിനകത്തൊക്കെ ഒരു സോൾ ഉണ്ടോ ഇല്ലെന്ന്, ഒരു സോൾ തിരിച്ചു പിടിക്കാനുള്ളൊരു മൂന്നാം ദിവസമുണ്ട്. ഒത്തിരി കാര്യങ്ങളും ചെയ്യേണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്കകത്തൊരു സോൾ ഉണ്ടാവുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട രണ്ടതാണ്. മൂന്നാമതായിട്ട് ഒരു പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് യേശുവിനെ പള്ളിയുടെ വലിപ്പമൊക്കെ കാണിച്ച് ഇങ്ങനെ അമ്പരപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാർ. യേശു അതിന് മുമ്പ് നിന്നിട്ട് പറഞ്ഞു, ഈ പള്ളി തകർക്ക്, ഞാനതിനെ മൂന്നാം നാൾ പുനർനിർമ്മിക്കാം. അപ്പോൾ അവർ പറഞ്ഞു, 46 സംവത്സരം കൊണ്ട് കെട്ടിയ പള്ളിയായത്, നീ തകർത്തിട്ട് എങ്ങനെയാണ് പുനർനിർമ്മിക്കാൻ പോകുന്നത്? യോഹന്നാൻ്റെ കുഞ്ഞു വരി കൂടെ ചേർക്കുന്നുണ്ട്, തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് അവനത് പറയുന്നവർക്ക് മനസ്സിലായില്ല. അപ്പോൾ മൂന്നാം പക്കം ഇങ്ങനെ ഒരു ബോഡി തിയോളജിക്ക് വേണ്ടിയാണ്. ശരീരമാണ് ഏറ്റവും പുരാതനമായ അമ്പലം. ക്ഷേത്രം ഞാൻ വിചാരിക്കുന്നു സാൻസ്ക്രിറ്റ് വേർഡാണെന്ന് വിചാരിക്കുന്നു. അമ്പലവും തമിഴ് വേർഡ് തന്നെയാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നു ആ വാക്ക് കൂടുതൽ ഉപയോഗിക്കണമെന്ന് തോന്നുന്നു. ഇങ്ങനെ അമ്പലം, ഈ അൻപിൻ്റെ ഇടം എന്ന നിലയിലാണ് അമ്പലം വരുന്നത്. അപ്പോൾ ശരീരം അമ്പലമാണ് തിരിച്ചറിയുന്ന മൂന്നാം ദിവസം. അതിനകത്ത് ഇനി എക്സ്പ്ലനേഷൻ വല്ലതും വേണോ? ഒന്നുമില്ല. അതിന് കൊടുക്കേണ്ട റെഫറൻസ് അവനവൻ കൊടുക്കേണ്ട റെഫറൻസാണേ. ധരിക്കുന്ന വസ്ത്രങ്ങൾ, അലക്കിയ വസ്ത്രങ്ങൾ, അങ്ങനെ എന്ത് വിശ്രമം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ എന്തൊക്കെയോ ഓക്കെ. മൂന്നതാണ് ഇങ്ങനെ ശരീരത്തെ അമ്പലമായിട്ട് തിരിച്ചറിയുന്ന മൂന്നാം ദിവസം. വിശേഷിച്ചും ചെറുപ്പക്കാരുടെ ഇടയിലാണല്ലോ നമ്മളുടെ അല്ലേ ഒരു സർവീസ്. ഈ കുട്ടികൾക്കൊരു ആരോഗ്യമുള്ള സെക്സൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള നേരമാണ്.
അല്ലേ? എന്താണ് എന്തൊരു ഒരു സേക്രട്ട് ആയൊരു സംഭവമാണ് ഈ സെക്സ് എന്ന് പറയുന്നത്. പക്ഷേ മനുഷ്യഭാവനയിലെ ചരിത്രത്തിൽ സെക്സിന് ഇത്രയും നല്ലൊരു പദം നൽകിയ അധികം ഗ്രന്ഥങ്ങളൊന്നും ഉണ്ടാവത്തില്ല ബൈബിൾ കണക്ക്. ബൈബിൾ ഉപയോഗിക്കുന്ന വാക്കെന്താണ്? അറിയുക എന്നൊരു വാക്കാണ്. അവൻ അവളെ അറിഞ്ഞു, അല്ലെങ്കിൽ ജോസഫ് മേരി അറിഞ്ഞിട്ടില്ല. അറിയാമെന്ന് പറഞ്ഞൊരു മോർ ഓഫ് ഒരു സ്പിരിച്വൽ ആക്ടാണ്. അന്തം ബ്രെയിൽ വായിക്കുന്ന കണക്കാണ്. വിരലിൻ്റെ തടിപ്പുകൾ അല്ലെ, വിരലിങ്ങനെ പുസ്തകത്തിൻ്റെ തടിപ്പുകളിലൂടെ നീങ്ങുന്നുണ്ടാകും, പക്ഷേ അയാൾ വായിക്കുന്നത് വിരലുകൊണ്ടല്ലെന്ന് പറയുന്ന കണക്ക് സെക്സ് എന്ന് പറയുന്നൊരു സംഭവം ഒരു ഫിസിക്കലായ സംഭവമല്ലെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇൻഫാക്റ്റ് അതല്ല, അതങ്ങനെ പിടുത്തം കിട്ടാത്തതുകൊണ്ടാണ് ഈ പോണൊക്കെ അല്ലേ അതിൻ്റെയൊക്കെ ഒരു ഇതിലോട്ട് കുട്ടികൾ ചെന്ന് ചാടുന്നത്. കാരണം എന്താ പോണെന്ന് പറയുന്നത്? നമുക്ക് അത് മാക്ഡൊണാൾഡ് is not ഫുഡെന്ന് നമ്മൾ പറയും അല്ലേ. മാക്ഡൊണാൾഡ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭക്ഷ്യ റെസ്റ്റോറൻറ്റ് ശൃംഖലയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് ഫുഡല്ലെന്ന് പറയാൻ കാരണം എന്താണ്? അത് നിങ്ങൾ കെയ്റോയിൽ നിന്ന് കഴിച്ചാലും കറാച്ചിയിൽ നിന്ന് കഴിച്ചാലും വിയന്നയിൽ നിന്ന് കഴിച്ചാലും കൊച്ചിയിൽ നിന്ന് കഴിച്ചാലും അതൊന്ന് തന്നെയായിരിക്കും. കാരണം ടേസ്റ്റ് ലോക്കാണ്. പക്ഷേ ഇന്ന് വൈകുന്നേരം നമുക്കിവിടെ നമ്മളുണ്ടാക്കിയിരിക്കുന്ന ചോറിൻ്റെ എന്ത് വേവല്ല നിങ്ങളുടെ വീട്ടിലെ വേവ് അല്ലേ. ഇനി അതേ വെച്ച് വീട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, നാളെ ഉച്ചക്കത്തെ വേവ് ഇതായിരിക്കത്തില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ മാറുന്നൊരു സംഭവത്തിൻ്റെ പേരാണ് എന്ത്? Food. If McDonald is not food, porn is not sex. കാരണം പോൺ പറയാൻ ശ്രമിക്കുന്നത് സെക്സ് എന്ന് പറയുന്നതിൻ്റെ ജനറിക് സ്വഭാവങ്ങളാണ്. മനുഷ്യൻ്റെ ഏറ്റവും നല്ല സ്നേഹഭാവനയുടെ പേരാണെന്ത്? സെക്സ്. അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞാൽ പിടുത്തം കിട്ടത്തില്ലേ? ഈ കുർബാനയൊക്കെ എന്താ വാസ്തവത്തിൽ? അവൻ തൻ്റെ ശരീരമെടുത്ത് വാഴ്ത്തി എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ ബോഡി തിയോളജിയാണ് ഈ ഞായറാഴ്ച പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം മൂന്നതാണ് കുറച്ച്. അപ്പോഴാണ് നമ്മൾ വെറുതെ ഈ എന്താ പറയുന്നത് കുട്ടികളുടെ ഇടയിൽ തന്നെ വിജിലൻസ് ആയിട്ട് വേറെ കുട്ടികളെ നിർത്തുക എന്നൊക്കെ കൊണ്ടൊക്കെ ലഹരിയൊക്കെ നേരിടാൻ പറ്റുമെന്ന് വിചാരിച്ചെന്നാൽ ഭയങ്കര മണ്ടത്തരമായിട്ടാ അല്ലേ. കുട്ടികളുടെ ബാഗ് പരിശോധിക്കുക ഒന്നുമില്ല, ഇതിനകത്തൊന്നും ഒരു കഥയില്ല. ഇതിനകത്ത് വേറൊരു തരം ശരീരബോധം ഇല്ലെങ്കിൽ മനുഷ്യൻ ഇതിനകത്ത് പെട്ടുപോകും. ഇതിനകത്തൊരു സെൻസ് ഓഫ് സാക്രഡ്നെസ് ഇല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീവിയേഷൻസിനകത്തും മനുഷ്യന് ചായാനൊട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ളൊരു നാടായത്. ഇപ്പോൾ മൂന്നതാണ്. എൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് അവനത് പറയുന്നവർക്ക് മനസ്സിലായില്ല. നാലാമത്തെ മൂന്നാം പക്വം എന്ന് പറയുന്നത് യോനായുടെ മൂന്നാം പക്വം.